ഹലോ ചങ്കുകളെ, ഞങ്ങളുടെ സ്വന്തം മാളയിലുള്ള നമ്മുടെ പൂപ്പത്തി എന്ന കൊച്ചു ഗ്രാമത്തിൽ മഹാദേവന്റെ ഒരു അമ്പലമുണ്ട് കേട്ടോ, നമ്മുടെ തങ്കുളം മഹാദേവ ക്ഷേത്രം. അപ്പോൾ അവിടെ ഈ കൊല്ലം ശിവരാത്രിയോടനുബന്ധിച്ച് വളരെ ഗംഭീരമായ പരിപാടികളാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ സ്റ്റാർട്ടിങ്ങാണ് ഈ കാണുന്നത്. നമ്മുടെ പ്ലാവുമുറി ജംഗ്ഷനിൽ നിന്ന് തന്നെ ലൈറ്റൊക്കെ ഇട്ട് സെറ്റാണ്. ഇത്തവണ നല്ല അടിപൊളി പരിപാടിയാണ് കേട്ടോ. ലൈറ്റ് നമ്മുടെ അറ്റം വരെ അമ്പലത്തിന്റെ ചുറ്റുണ്ട്. മൂന്ന് മുറി ജംഗ്ഷനിൽ തുടങ്ങി അമ്പലത്തിന്റെ അവിടേക്കുണ്ട്, പ്ലാവുമുറി ജംഗ്ഷൻ തുടങ്ങി അമ്പലത്തിന്റെ അവിടേക്കുണ്ട്. പിന്നെ എന്നിട്ട് വായനശാലയ്ക്ക് പോകുന്ന വഴിക്ക്, പിന്നെ നമ്മുടെ വീടിന്റെ പൊക്കം ആ വശം വരെ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഗംഭീരമായിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇത്തവണ കേട്ടോ. പിന്നെ നമ്മുടെ അമ്പലത്തിലേക്കുള്ള പ്ലാവുമുറിക്ക് അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. രണ്ട് സൈഡിലും മാല ബൾബൊക്കെ ഇട്ടിട്ട് സൂപ്പറായിട്ട് ഒരുക്കങ്ങൾ കഴിഞ്ഞു കേട്ടോ. പിന്നെ നിറയെ പെട്ടിക്കടകളൊക്കെ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ തങ്കുളം അമ്പലത്തിലേക്കുള്ള വഴി. നമ്മുടെ തങ്കുളം അമ്പലത്തിന്റെ തൊട്ട് മുമ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊന്നുമില്ല, കുറച്ചും കൂടി ഒരുക്കങ്ങളുണ്ട്. കടകളൊക്കെ പെട്ടിക്കടകളൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ അമ്പലത്തിന്റെ ശിവരാത്രി മഹോത്സവത്തിന്റെ കാഴ്ചകളിലേക്ക് എന്റെ പ്രിയപ്പെട്ട ചങ്കകൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന് വന്ന് കണ്ടു നോക്ക് ചങ്കകളെ. ഹലോ ചങ്കകളെ, ഞാൻ നിൽക്കുന്നത് നമ്മുടെ തങ്കുളം അമ്പലത്തിന് മുമ്പിലാണ് കേട്ടോ. അപ്പം ശിവരാത്രിയോടനുബന്ധിച്ച് ഞാൻ ഇത്ര നേരം പറഞ്ഞിരുന്നില്ലേ കാര്യങ്ങൾ, നമ്മുടെ ശിവരാത്രി മഹോത്സവത്തിന്റെ ഒരുക്കങ്ങളാണ്. നല്ല വെയിൽ. വാ, ഒരു കൂട്ടം കാണിച്ചു തരാം. വായോ, ഒരു കൂട്ടം കാണിച്ചു. അമ്പലത്തിലെ ശിവരാത്രി മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ കണ്ട. അപ്പം എല്ലാവരും വന്ന് കാണണം കേട്ടാ. ഇത് കാണിച്ചു തരാനാണ്. ഇത് രാത്രിയാണ് ശരിക്കും കാണേണ്ടത്. ഇത് ഇങ്ങനൊരു സംഭവം ഇന്ന് മുതൽ ഇവിടെ തുടങ്ങി സ്റ്റാർട്ട് ചെയ്ത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യണത് കേട്ടാ. പകൽ വെളിച്ചത്തിൽ ഞങ്ങളുടെ അമ്പലത്തിന്റെ ഭംഗി അതൊക്കെ കാണിക്കണേ. ദേ ഞാൻ പറയാം. അപ്പം മഹാശിവരാത്രിയോടനുബന്ധിച്ചിട്ടുള്ള ഞങ്ങളുടെ തങ്കുളം, ഞങ്ങളുടെ പൂപ്പത്തി എന്ന കൊച്ചു ഗ്രാമത്തിന്റെ മനോഹരമായൊരു കാഴ്ചയാണ് ഞങ്ങളുടെ എന്താ പറയുക ഈ തങ്കുളം മഹാദേവ ക്ഷേത്രം കേട്ടോ. ഞങ്ങളുടെയൊക്കെ ഒരു എന്താ പറയുക ഭയങ്കര ഒരു പ്രാർത്ഥനാ നിർഭരമായ ഓരോ ദിവസങ്ങളാണ് ഞങ്ങൾക്കിവിടെ. രാവിലെ തന്നെ നേരം ഇവിടുത്തെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് ഇവിടെ നിന്നുള്ള പാട്ടും ആ ഒരു മണി എന്താ പറയുക ഒരു ഒരു പ്രത്യേക ഒരു വൈബാണത്. എങ്ങനെ പറയേണ്ടത് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് വേറെ ഒന്നല്ല, മഹാശിവരാത്രിയോടനുബന്ധിച്ച് ഞങ്ങളുടെ തങ്കുളം അമ്പലത്തിൽ ഇത്തവണ ഗംഭീര പരിപാടിയാണ് കേട്ടോ. ഇന്ന് മുതൽ ഞങ്ങളുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ അടിപൊളി പരിപാടികളാണ്. ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ സൂപ്പർ.
ഇന്നലെ തുടങ്ങി.
ഇന്നലെ തുടങ്ങിയല്ല, ഇന്നലെ തുടങ്ങി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പരിസരത്തിൽ കാണിച്ചു വെച്ചാൽ നിങ്ങൾ വൈകുന്നേരം വരണം. ഇതിൻ്റെ ഏറ്റവും ഭംഗി കാണാൻ വേണ്ടിക്ക് വൈകുന്നേരം വരണം. പിന്നെ വന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ സാധിച്ച് കിട്ടണതായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണട്ടോ നോക്കി.
മുടി
അത് നോക്കില്ല. അപ്പൊ കണ്ടോ ചങ്കളെ, ഇതൊക്കെ ഇത് നമ്മുടെ അമ്പലത്തിന്റെ തൊട്ട് മുമ്പിൽ തന്നെയുള്ളൊരു കുളമാണേ. അവിടെ ശിവന്റെ വലിയൊരു ഫോട്ടോ ഉണ്ട്. പിന്നെ ശിവലിംഗം നമ്മുടെ കുളത്തിന് താഴെ തന്നെ ഒരു ശിവലിംഗം കൊടുത്തിട്ടുണ്ട്.
കാറ്റത്ത് നീങ്ങണതാണോ അത്?
ഇത് ലൈറ്റ് ഉണ്ടാവും കേട്ടോ, രാത്രി ലൈറ്റൊക്കെ ഉണ്ട്. നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. പിന്നെ കുളത്തിന് ചുറ്റും ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രാത്രി നല്ല രസമായിരിക്കും കാണാനായിട്ട്. അപ്പം എന്താ കണ്ട നല്ല ഭംഗിയില്ലേ കാണാൻ.
ഇവിടെ കടകളൊക്കെ വരുന്നുണ്ട്.
ഇത് നിറച്ച് പെട്ടിക്കടകളാണ് കേട്ടോ. അതൊക്കെ ഇന്ന് തുടങ്ങിയ എല്ലാം ചാല. ഇത് ബജിക്കടയൊക്കെ ഓക്കെ, സർബത്ത് കട ബജിക്കടയൊക്കെ സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. അപ്പം ഇതാണ് ഞങ്ങളുടെ തങ്കുളമ്പലം. അപ്പം ചങ്കളെ, അപ്പം ഇതാണ് നമ്മുടെ തങ്കുളം അമ്പലം. അപ്പം ഞാനും ഏഞ്ചൽസൊക്കെ ഇന്ന് വൈകുന്നേരം ഉണ്ടാവില്ല, ഞങ്ങളൊക്കെ ഉണ്ടാകും ഇവിടെ. കാരണം നമ്മുടെ തൊട്ടടുത്താണ് കേട്ടോ. നമ്മുടെ വീട് ഇവിടുന്ന് ഒരു 100 മീറ്റർ പോലും ഇല്ല ഇവിടുന്ന് പൊക്കത്ത്. ഇതങ്ങോട്ട് ഈ പാടം അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെയാണ് നമ്മുടെ വീടുള്ളത്. നമ്മുടെ വീട് തൊട്ട് താഴെയാണ് തങ്കുളം അമ്പലം. അപ്പം നല്ല രസം. റോഡ് എന്ന് വെച്ചാൽ ഇത്തവണ മൂന്ന് മുറി ജംഗ്ഷൻ തുടങ്ങി ലൈറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ പ്ലാവുമുറി ജംഗ്ഷൻ തുടങ്ങി ഇങ്ങോട്ട് ലൈറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീടിൻ്റെ പൊക്കം വരെ അവിടത്തോളം വരെ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ആ ലൈറ്റിൻ്റെ കാഴ്ചയൊക്കെ ഞാൻ നിങ്ങൾക്ക് വൈകുന്നേരം വേറെ വീഡിയോ ഒക്കെ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ വൈകുന്നേരത്തെ ആ ഒരു ഭംഗി എന്താണെന്നുള്ളത് ഞാൻ നിങ്ങളെ വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാമെന്നാണ്. അപ്പോൾ ഞാൻ പോട്ടെ, ഞാനൊന്ന് അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എന്താ ഇത് കണ്ടപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കാണിക്കണം തോന്നിയിട്ടാണ്. കാരണം എൻ്റെ ഗ്രാമത്തിൽ നടക്കുന്ന നല്ലൊരു അടിപൊളി പരിപാടിയല്ലേ ശിവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ആരാധന മൂർത്തിയാണ് ശിവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അത്രയും ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ ശിവന്. അപ്പം എനിക്ക് ഇതിങ്ങനെ കണ്ടപ്പോഴേ ഭക്തി നിർഭരമായിട്ടുള്ള ആ ഒരു ശ്ശോ, എനിക്ക് വയ്യ. കണ്ട, ഓം നമ ശിവായ. അപ്പൊ tata bye bye, tata bye bye tata. അപ്പൊ ഞാൻ വീട്ടിൽ പോട്ടെ ട്ടാ. ഞങ്ങൾ അപ്പൊ പപ്പിക്കുട്ടി ഉണ്ട്, ഇവളുണ്ട്. പമ്മുനെ ഞാൻ നേരത്തെ കൊണ്ടാക്കി, 2 ട്രിപ്പായിട്ട് വണ്ടി ഓടണം, രണ്ടുപേരെ കൊണ്ടാക്കാനായിട്ട്. അപ്പൊ ഞങ്ങളിതേ അങ്ങോട്ട് വീട്ടിലേക്ക് പോവുകയാണ്.
അമ്മ ബോൾ കാണിച്ചിരുന്നേ.
ഏത് ബോള്
അത്
എവിടെ?
ദേ.
അത് ആ ഇതാ ബോള്, ആ ബലൂൺ കടയൊക്കെ ഉണ്ട് ഇവിടെ. അത് വാങ്ങിച്ചേരണേന്ന്.
അപ്പോൾ ഓക്കെ ചങ്കാളെ, പോട്ടെന്നാ. അപ്പോൾ ടാറ്റ. അപ്പോൾ വൈകുന്നേരം എല്ലാവരും ഇങ്ങോട്ട് പോരുട്ടാ. എത്രാം തീയതി വരെ ഉണ്ട്? 26-ാം തീയതി വരെ ഉണ്ട് കേട്ടാ. 26-ാം തീയതി വരെ ഉണ്ട്. 26-ാം തീയതിയാണ് ശിവരാത്രി. 25-ാം തീയതി ശിവരാത്രി, 26-ാം തീയതി വരെ ഇവിടെ പരിപാടിയുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ടേക്ക് പോര്. അപ്പോൾ എല്ലാവർക്കും എന്റെ പൂപ്പത്തി എന്ന മനോഹരമായ കൊച്ചു ഗ്രാമത്തിലേക്ക് എന്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും സ്വാഗതം കേട്ടോ. മഹാശിവരാത്രിയുടെ എല്ലാവിധ ഐശ്വര്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി നിങ്ങളുടെ സ്വന്തം മാളക്കായി റഹീമ കൊച്ചു. Tata, bye bye. അപ്പം മാള പൂപ്പത്തി കേട്ടാ, മറക്കണ്ട.
Subscribe now, your funniest YouTube channel, Archangel.